Hi, welcome all of you. Aims Study Centre Palakkad പുതിയൊരു വീഡിയോയിലേക്ക്, ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രാമ സെക്ഷൻസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട്. നമ്മൾ Macbeth, a Doll's House, Pygmalion തുടങ്ങിയ വിഖ്യാതമായ പ്ലേസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിലെ സാധ്യതാ ചോദ്യങ്ങളും നമ്മൾ പരിശോധിച്ചു. എല്ലാ വർക്കിൽ നിന്നും ഒത്തിരി ക്വസ്റ്റ്യനുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് പുതിയൊരു പ്ലേയിലോട്ട് പോവുകയാണ്. The importance of being earnest. The importance of being earnest. Earnest ആകുക എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി, നിസ്വാർത്ഥമായ, അൺഫ്ലിഞ്ചിബിളായ, മനസ്സുറച്ച, അചഞ്ചലമായ എന്നൊക്കെ ഒരർത്ഥം ആ വാക്കിനുണ്ട്. എന്തായാലും നാടകത്തിൻ്റെ ക്ലൈമാക്സിലാണ് നമുക്കെന്താണ് ഈ ഏർണസ്റ്റ് എന്ന് മനസ്സിലാവുക, അല്ലെങ്കിൽ ആരാണ് ഈ ഏർണസ്റ്റ് എന്ന് മനസ്സിലാവുക. അതവിടെ ഇരിക്കട്ടെ. ഓസ്കാർ വൈൽഡിൻ്റെ വിഖ്യാതമായ ഒരു നാടകമാണ് The Importance of Being Earnest. The play is a comedy of manners. A comedy of manners. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഒരു കാലഘട്ടത്തിലുണ്ടാകുന്ന കാലഘട്ടത്തിന്റെ സവിശേഷതകളെ, രീതികളെ, ആചാരങ്ങളെ, മാനേഴ്സ്, കസ്റ്റംസ് ആൻഡ് കൺവെൻഷൻസിനെ സറ്റയറിക്കലായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് കോമഡി ഓഫ് മാനേഴ്സിനുള്ളത്. ഈ നാടകത്തിന്റെ പ്രധാന പ്രമേയം ഇരട്ട ജീവിതമാണ്.
അതായത് രണ്ട് വ്യക്തിത്വങ്ങളുള്ള ഒരാൾക്ക് ഒന്നിലേറെ വ്യക്തിത്വങ്ങൾ കാണും. When we are with the family, we have an identity there, a personality there. നമ്മൾ അവിടെ ഒരു ഇൻഡിവിജ്വൽ ആണ്, സമൂഹത്തിൽ നമ്മൾ മറ്റൊരു ഇൻഡിവിജ്വൽ ആണ്. ഇതിന് പുറമെ ചില ആളുകൾ ഓരോ നാട്ടിൽ ഓരോ രീതിയിൽ അറിയപ്പെടും. ഇത് വളരെ വിമർശനാത്മകമായും ഹാസ്യാത്മകമായും അവതരിപ്പിക്കുന്ന ഒരു പ്ലേ തന്നെയാണ് the importance of being Earnest എന്നത്. ജീവിതത്തിലെ രണ്ട് കഥാപാത്രങ്ങളായിട്ടുള്ള ജാക്കും അൽജേർണനും ആണ് ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. സ്റ്റോറീസിലേക്കും ക്യാരക്ടേഴ്സിലേക്കും വരുന്നതിന് മുമ്പേ നമുക്ക് ഓസ്കാർ വൈൽഡിലൂടെ ഒന്ന് പോകാം. Oscar Wilde eighteen fifty four nineteen hundred, an Irish poet and playwright of the Victorian Age. English കാലഘട്ടത്തിലെ വിക്ടോറിയൻ കാലഘട്ടത്തിലെ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ വിക്ടോറിയൻ കാലഘട്ടത്തിലെ കാലഘട്ടത്തിനെ കുറിച്ച് ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു വ്യക്തമായ ചിത്രം തന്നിട്ടുണ്ട്. പ്രസന്റ് മുതലുള്ളത് ഓൾഡ് ഇംഗ്ലീഷ് ആംഗ്ലോ സാക്സൺ കാലഘട്ടം മുതൽ അതിന്റെ ഡിവിഷൻസും സബ് ഡിവിഷൻസും നമ്മൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ ഒരു ചാർട്ട് തന്നെ തന്നിട്ടുണ്ട്. ഈ വിക്ടോറിയൻ ഏജിലെ വളരെ അറിയപ്പെടുന്ന ഒരു നാടകകൃത്ത്, അദ്ദേഹം ഒരുപാട് എപ്പിഗ്രാമുകളിലൂടെ, എപ്പിഗ്രാം എന്ന് പറയുന്നത് a short witty and often paradoxical statement that conveys an insightful message or humorous observation. നീതിവാക്യങ്ങളായി നമ്മൾ കാണുന്ന, ആപ്തവാക്യങ്ങളായി നമ്മൾ കാണുന്ന ഒരുപാട് കൊട്ടേഷൻസ് അല്ലെങ്കിൽ ലഘു കവിതകൾ, പ്രസ്താവനകൾ, അതിനൊക്കെയാണ് നമ്മൾ എപ്പിഗ്രാംസ് എന്ന് പറയാം. അങ്ങനെ ഒരുപാട് എപ്പിഗ്രാംസിന്റെ ഓതറായി നമുക്ക് ഓസ്കാർ വൈൽഡിനെ കാണാം.
I can resist everything except temptation എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. I can resist everything except temptation. പ്രലോഭനം ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ തന്നെ ഒരു പാരഡോക്സിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണത്. പ്രലോഭനം, ടെംപ്ടേഷൻ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു റെസിസ്റ്റിംഗ് ആണ്. ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ കുറെ കോട്ട്സ് നമുക്ക് നോക്കാം. Irish poet and playwright of the Victorian age, epigrams, dramas, short story, criticism, journalism, children's fiction, et cetera were his contributions to literature. അല്പം ഡീറ്റെയിൽ ആയിട്ട് പോയാൽ ലിറ്റററി മൂവ്മെന്റ് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ എസ്തറ്റിക് മൂവ്മെന്റ് ആണെന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സാഹിത്യ ശാഖ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ മൂവ്മെന്റ് സാഹിത്യ പ്രസ്ഥാനം എന്ന് നമുക്കതിനെ വിളിക്കാം, ഡിക്കേഡന്റ് മൂവ്മെന്റ് എന്നും വിളിക്കാം. The Picture of Dorian Gray അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നോവലാണ്. ഒരുപാട് നോവലുകൾ അദ്ദേഹം എഴുതിയിട്ടില്ല. We have got nine plays. The Importance of Being Earnest, the play we are now with, An Ideal Husband, A Woman of No Importance, The Duchess of Padua, A Florentine Tragedy, Salome, Lady Windermere's Fan, Last Saint Courtesan, Vera or the Nihilist തുടങ്ങി കുറെ അധികം നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതോടൊപ്പം കുറെ എസ്സേകൾ, ആ എസ്സേയിൽ നിന്നാണ് most of his sayings, quotations ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഷോർട്ട് ഫിക്ഷൻസ് കുറച്ച് പേരുകൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. The Happy Prince, The Selfish Giant, you might have learned it, The Nightingale and the Rose, The Remarkable Rocket, The Model Millionaire, The Centerville Ghost, The Birthday of the Infant, et cetera. So all these are his legacies in literature. A multi or a versatile genius was our Oscar Wilde.
Now Oscar വൈൽഡിനെ കുറച്ചും കൂടി അറിയാൻ, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അറിയാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച എപ്പിഗ്രാംസിനെ അറിയാൻ, വൈസ് സെയിങ്സിനെ കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ചെണ്ണം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. The very essence of romance is uncertainty. It's a fine statement. The very essence of റൊമാൻസിന്റെ ഏറ്റവും നല്ല സത്ത് എന്ന് പറയുന്നത് അൺസർട്ടനിറ്റി ആയിരിക്കണം എന്നുള്ളതാണ്. ഒരു നിശ്ചയവും ഒന്നിനും ഉണ്ടാവരുത് നാളെ സംഭവിക്കുമെന്ന്. നമ്മുടെ നാടകത്തിന്റെ തുടക്കത്തിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു ഒന്നാമത്തെ ഇൻട്രൊഡക്ഷൻ കുറച്ച് ഞാൻ വായിച്ചു തരാം. You might have read it, വായിച്ചിട്ടുണ്ടാവാം. നമ്മൾ വായിക്കണം എല്ലാ നാടകങ്ങളും, നമ്മളെ പഠിക്കാനുള്ള നാടകങ്ങളെങ്കിലും വായിച്ചിരിക്കണം. ഇതൊക്കെ രസകരമാണ് വായിക്കാൻ. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം വേണമെങ്കിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം. Always forgive your enemies, nothing annoys them so much. കണ്ടില്ലേ, ശത്രുക്കൾക്ക് മാപ്പ് കൊടുക്കുക, അത്രമാത്രം അവരെ വിഷമിപ്പിക്കുന്ന വേറൊരു കാര്യമില്ല. ശരിയല്ലേ? I am so clever that sometimes I don't understand a single word of what I am saying. What am I saying? I am so clever that sometimes, ചിലപ്പോഴെല്ലാം, I don't understand a single word of what I am saying. സത്യത്തിൽ പലരും പറയുന്നത് അവർക്ക് തന്നെ മനസ്സിലാവാത്ത ഒരവസ്ഥയെക്കുറിച്ചുള്ള ഒരു സറ്റാരിക്കലായിട്ടുള്ള കമന്റാണ് തന്നെ കുറിച്ചാണ് പറയുന്നതെങ്കിലും, Yes, I am a dreamer. For a dreamer is one who can only find his way by moonlight and the dawn before the rest of others. മറ്റുള്ളവരെക്കാൾ മുമ്പേ പ്രഭാതവും എന്താണ് തൻ്റെ മൂൺലൈറ്റും, അത് നിലാവാണല്ലോ, കാണുന്നു ഞാൻ. അതുകൊണ്ട് ഞാനൊരു ഡ്രീമറാണെന്ന് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാനൊരു സ്വപ്നജീവിയാണ്.
ഒരുപാട് ഭാവനാ ലോകത്ത് ജീവിക്കുന്നവനാണ് എന്നൊക്കെ ആർഗ്യൂ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. അതിൻ്റെ ജസ്റ്റിഫിക്കേഷനും ആ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് കാണാൻ പറ്റും. Most people are other people because their thoughts are someone else's opinions, their lives a mimicry and their passions a quotations. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് കാര്യം പറയുന്നത് എന്ന്, പരിഹാസം ചേർത്ത്, എന്നാൽ വിറ്റി സ്റ്റേറ്റ്മെന്റ് ആണ്. Most people are other people, അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും അത് പലതരത്തിൽ മനസ്സിലാക്കാം. നമ്മൾ പലരും മറ്റുള്ളവരാണ്, ആരെയോ അനുകരിച്ചിട്ടോ അതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ടോ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടോ നമ്മളെല്ലാം മറ്റുള്ളവരാണ്. Because their thoughts are someone else's opinions. അവരുടെ ചിന്തകൾ മറ്റാരുടെയോ അഭിപ്രായങ്ങളാണ്. Their lives a mimicry. അവരുടെ ജീവിതം ഒരു അനുകരണമാണ്. ആൻഡ് their passions, അവരുടെ വികാര വിചാരങ്ങൾ, പാഷൻസ് എല്ലാം ഉദ്ധരണികളാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വരികൾക്കിടയിലൂടെ വരികൾക്കപ്പുറത്തൊക്കെ ചിന്തിക്കാനുള്ള വകയുള്ള ഇങ്ങനെയുള്ള എപ്പിഗ്രാംസ്, സെയിങ്സ് ആണ് നമ്മൾ വൈൽഡിനെ വായിക്കുമ്പോൾ കാണുക. A good friend always stab you in the front. കണ്ട, what is the meaning? A good friend നമ്മളോട് കുത്തുന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് കുത്തും എന്ന് പറഞ്ഞാൽ ഒളിച്ച് മറഞ്ഞൊന്നും ആക്രമിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ ജൂലിയസ് സീസർ ഏറ്റവും തന്റെ അടുത്ത സുഹൃത്തായിരുന്ന ബ്രൂട്ടസിനോട്, ബ്രൂട്ടസാണ് തന്നെ ആക്രമിക്കാൻ വന്നവരുടെ മുമ്പിലുള്ളത് എന്ന് മനസ്സിലായപ്പോൾ യെറ്റ് ടു ബ്രൂട്ടേ എന്ന് പറയുന്നത്, യു ടു ബ്രൂട്ടസ് എന്ന് പറയുന്നത്, ബ്രൂട്ടസേ എന്നെ ആക്രമിക്കാൻ വരുന്നവരുടെ കൂട്ടത്തിൽ നീയുമുണ്ടെങ്കിൽ then dye Caesar. എന്നാ പിന്നെ സീസർ മരിക്കുക എന്നല്ലാതെ എന്താണ്, ഞാൻ മരിക്കാം, മരിച്ചു വീഴാം എന്ന് പറയുന്നത് സുഹൃത്ത് ആ കൂട്ടത്തിലുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ്. അപ്പോൾ അവിടെ ഇത് അതുപോലെ നമുക്ക് പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റായി മാറുന്നു. A good friend always stab you in the front. നേരെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയും. Women are meant to be loved, not to be understood. കണ്ട, മനസ്സിലാക്കാൻ പറ്റില്ല, ഇഷ്ടപ്പെടാൻ പറ്റും. I don't want to go to heaven. എനിക്ക് ആ പോകേണ്ട ആവശ്യമില്ല അങ്ങോട്ട്. Because, കാരണം എന്താ പറഞ്ഞത്? None of my friends അത്, എൻ്റെ സുഹൃത്തുക്കൾ ആരും അവിടെ ഇല്ല, അപ്പം എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ സുഹൃത്തുക്കളൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കൾ, അപ്പോൾ ഒരാളുടെ സുഹൃത്തുക്കൾ അയാളെ പോലെ തന്നെ ഇരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഷേക്സ്പിയർ തന്നെ ഒരു നാടകത്തിലെ വിവാഹ ആലോചനയുമായി ബന്ധപ്പെട്ട് നോക്കും പറയുന്ന സമയത്ത് പറഞ്ഞത്, അവനെ നോക്കാതിരിക്കുക, അവൻ്റെ സുഹൃത്തുക്കളെ നോക്കുക എന്ന് അല്ലേ? ആ സുഹൃത്തുക്കളുടെ അതേ സ്വഭാവമായിരിക്കും ഇയാൾക്കുണ്ടാവുക. Birds of the same feather flocks together എന്നൊക്കെ. ബസാനിയോ ഇത്ര നല്ല മനുഷ്യനാകുന്നത് അന്റോണിയോ ഇത്ര നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാം. നാടകം Merchant of Venice. Anyone who lives within their means suffer from lack of imagination. എന്താണ്? നമ്മുടെ മീൻസ് തന്നെ ഒതുങ്ങി ജീവിക്കുന്നവർക്ക് ഭാവന കുറവാണ്. കണ്ട, ഭാവന ഉണ്ടാവുമ്പോഴാണ് ക്രിയേഷൻ ഉണ്ടാവുക. അത് സാഹിത്യത്തിലായാലും ജീവിതത്തിലായാലും പ്രാക്ടിക്കലാക്കുന്നത്, എന്തും പ്രാക്ടിക്കലാക്കുന്നത്, ഒരു ഔട്ട്ലൈൻ ഉണ്ടാകുന്നത് അതൊരു സ്വപ്നമാണ്, ഇമാജിനേഷനാണ്. അതും സ്വപ്നവും ഇമാജിനേഷനായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പറയുന്ന ഒരു കോട്ടാണത്, കൊട്ടേഷനാണത് അല്ലേ? അപ്പൊ നമുക്ക് ഒത്തിരി നമ്മൾ കൊട്ടേഷൻസ് നോക്കി നാടകത്തിലേക്ക് വരുന്നതിന് മുമ്പ്, Every saint has a past and every sinner has a future. Do you believe in it? വിശ്വസിക്കുന്നുണ്ടോ? Every saint has a past. എല്ലാ സെയിന്റിനും എല്ലാ പുണ്യാളനും ഒരു ഭൂതകാലമുണ്ട്. അതേപോലെ എല്ലാ പാപിക്കും ഭാവിയുമുണ്ട്. അതിലൊരുപാട് അർത്ഥം നമുക്ക് എടുക്കാമല്ലോ, ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഒരുപാടുണ്ട് പറയാൻ. അപ്പോൾ ഭൂതകാലങ്ങൾ പലതുമായിരിക്കും പലർക്കും, ഭാവി അതുപോലെ തന്നെ എന്താന്ന് പറയാനും പറ്റില്ല. ഒരു സിന്നർ ഭാവിയിൽ നല്ലൊരു സെയിൻ്റ് ആവാം അല്ലേ? ആർ കെ നാരായണൻ നോവലൊക്കെ വായിച്ചിട്ടില്ലേ? ദ ഗൈഡൊക്കെ വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിലുള്ള ഒരു സ്വാമി, സ്വാമി ആൻഡ് ഫ്രണ്ട്സ് വേറെ ഉണ്ട്. ഇതിലുള്ള ഒരു അവസാനം രോഗങ്ങളൊക്കെ മാറ്റുന്ന സന്യാസിവര്യനായ ഒരു സാധു രാജു എന്ന് പറയുന്ന പഴയ കഥാപാത്രം ടൂറിസ്റ്റ് ഗൈഡ് മാറി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. അയാൾ ജയിലകപ്പെടുന്നുണ്ട്. പിന്നെ ആ കാലത്ത് ആ കാലത്ത് എന്തിനാണ് ജയിലിലകപ്പെടുന്നത്? ഭൂതകാലമൊക്കെ അയാൾ ഓർമ്മിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, every saint has a past and every sinner has a future. ഭാവിയും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. Experience is merely the name mentioned name mentioned name to give to their mistakes. അതായത് മെൻ എന്ന് മതി, ഗേവ് ടു their mistakes. മനുഷ്യന്മാര് തെറ്റുകൾക്ക്, ആ, അബദ്ധങ്ങൾക്ക് പറയുന്ന പേരാണ് അനുഭവം, അല്ലേ? അനുഭവത്തിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ചിട്ടാണല്ലോ എല്ലാവരും ശരിയായത്. നമ്മളിപ്പോൾ ഒരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് they might have done so many experiments, അല്ലേ? തോമസ് ആൽവ എഡിസൺ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും തുള്ളിച്ചാടി സന്തോഷിക്കാറുണ്ടായിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ചു. എന്ത് കണ്ടുപിടിച്ചു? ഇത് ശരിയാവില്ല. എന്തിന്? ബൾബിൻ്റെ ഫിലമെന്റിന് ഇത് ശരിയാവില്ല. അപ്പൊ അതൊരു കണ്ടുപിടുത്താണ്. അടുത്ത വെച്ചു, അങ്ങനെ ഈ സ്വർണം വരെ വെച്ചു എന്നൊക്കെയാണ് ഞാൻ വായിച്ചത്, നമ്മൾ കേട്ടത്. അവസാനം ടങ്സ്റ്റൺ വെക്കുന്നത് വരെ ഓരോ പരാജയങ്ങൾക്ക് ശേഷവും he was much happy. കാരണം എന്താണ്? അയാൾ കണ്ടുപിടിച്ചു ഇത് ശരിയാവില്ല. അതൊരു പഠനമാണല്ലോ, അബദ്ധമാണ്. സമ്പത്തും സ്വത്തുക്കളൊക്കെ ഒരുപാട് പോയെങ്കിലും അത് ഒരു കണ്ടുപിടുത്തമാണ്, അനുഭവമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് പല മിസ്റ്റേക്കുകളെയും നമ്മൾ നമ്മൾ പറയുന്നത് എക്സ്പീരിയൻസ് എന്നാണ്. ശരിയല്ലേ? ഞാൻ ഈ പറയുന്നതിൽ കുറേയെങ്കിലും നമുക്ക് ഓർമ്മയുണ്ടാവണം. മിക്കത് പലതും ഈ നാടകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. Hearts are made to be broken. വെറുതെ അല്ല, ഹൃദയം വെച്ച് തകർക്കാൻ തന്നെയാണ്. കണ്ട, അങ്ങനെ സോഫ്റ്റ് ആക്കി വെച്ചത് തകർക്കപ്പെടാൻ തന്നെയാണ്. അപ്പൊ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു അറ്റാക്ക് ഹൃദയത്തിന് വരാം, ഫിസിക്കലി ആയിട്ടും വരാം, മെന്റലി എന്ന് പറയുന്ന ഒരു അറ്റാക്ക് ഉണ്ടല്ലോ, അങ്ങനെയും വരാം. വാക്കുകൾ കൊണ്ട്, പ്രശ്നങ്ങൾ കൊണ്ട് അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. ഹൃദയം ഫിസിക്കൽ അറ്റാക്ക് കൊണ്ടല്ല ബ്രേക്ക് ആവാറ്. ഇരിക്കട്ടെ. Hearts are made to be broken. Everything in the world is about sex except sex. Sex is about power. വളരെ അർത്ഥമുള്ള വരികൾ. ലോകത്ത് എല്ലാം സെക്സിനെ കുറിച്ചാണ്, സെക്സ് ഒഴിച്ച് ബാക്കിയെല്ലാം. സെക്സ് എന്ന് പറയുന്നത് ലൈംഗികത എന്നുള്ള സെക്സ് മാത്രമല്ല, അവിടെ അതും വരും. ഈ നമ്മുടെ ആൺ പെൺ വ്യത്യാസം എന്നുള്ളതാണ് എന്ന് വേണേൽ നമുക്ക് പറയാം. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ അതാണ് അബൌട്ട് പവർ, അത് പവറാണ്. അപ്പോൾ ആ ഒരു മെയിൽ സുപ്രീമസിയും ജെൻഡർ ഈക്വാലിറ്റി ഇനീക്വാലിറ്റി ഒക്കെ നമുക്കവിടെ കൂട്ടിച്ചേർത്ത് വായിക്കാം. I think God, I think I thank God എന്നാണ് കേട്ടോ.
I thank God in creating man somewhat overestimated his ability. Sorry, ശരിയാണ്, ഇത് തിങ്ക് തന്നെയാണ് മീനിങ് കിട്ടുക അല്ലേ? I think God in creating man, അങ്ങനെ വായിച്ചാൽ ശരിയാണ്. എന്താണ് I think, ഞാൻ കരുതുകയാണ്, God in creating man somewhat overestimated. അപ്പൊ മനുഷ്യനൊരു അ- അധിക കഴിവുണ്ടെന്ന് ദൈവം കരുതിയോ എന്ന് എനിക്കൊരു തോന്നൽ, എനിക്ക് തോന്നാണ്. എന്താണ്, ഒരുപാട് ഭയങ്കര സംഭവമാണ്. കാരണം man is considered to be the most beautiful creation of God എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? ഏറ്റവും അവസാനമായി അദ്ദേഹം ക്രിയേഷന്റെ എന്താ പറയുക, അതിൻ്റെ മാസ്റ്റർ പീസായിട്ടാണ് മനുഷ്യരാശിയെ കാണുന്നത്, നമ്മൾ കണ്ടത്. അപ്പൊ അതിലെന്തോ ഒരു ഓവർ എസ്റ്റിമേഷൻ നടന്നോ എന്നെനിക്ക് സംശയമുണ്ട്, മനുഷ്യന് വല്ലാത്ത കഴിവുണ്ടോ എന്നൊക്കെ. സോ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ കൊട്ടേഷൻസ് നമ്മൾ കണ്ടത്. Now now we come to his idea of life. ഈ ഇതൊക്കെ പറഞ്ഞ ഇതൊക്കെ കേട്ട നമുക്കറിയാം what is his idea of life. അദ്ദേഹത്തിന്റെ ഐഡിയ ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ഒരുതരം ലൈഫ് is to enjoy എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എസ്തെറ്റിക് മൂവ്മെന്റിന്റെ റൈറ്ററാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ ഒരു കാര്യമായ ആളായിട്ട്, സ്പോക്സ്മാൻ ആയിട്ടൊക്കെ നമുക്ക് പറയാം. Along with the aesthetic movement, അതിനോടൊപ്പം Wilde believes that the utility of one's action should be to create the maximal amount of beauty and pleasure in one's life and nothing more. പോരെ ഈ ഒറ്റ ഒരു സ്റ്റേറ്റ്മെന്റ്? അദ്ദേഹം പറഞ്ഞതെല്ലാം നമ്മൾ ഉണ്ടാക്കുകയാണ്, വേറൊരു കൊട്ടേഷൻ ആണ്. ഇരിക്കട്ടെ. Along with the aesthetic movement, ഈ എസ്തെറ്റിക് മൂവ്മെന്റിനോട് കലാസ്വാദനം അല്ലെങ്കിൽ ജീവിതാസ്വാദനമാണ് എസ്തെറ്റിക്കിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയാം. അതോടൊപ്പം Wilde believes that the utility of one's action should be to create, നമ്മൾ നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ജീവിതം, നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് to create maximal amount of beauty, സൗന്ദര്യത്തെ ഏറ്റവും നല്ല എമൗണ്ടിലേക്ക് ഉണ്ടാക്കാനും, ആൻഡ് പ്ലഷർ, സന്തോഷം, in one's life and nothing more, മറ്റൊന്നുമല്ല പ്രത്യേകിച്ച് വേണ്ടത്. That means the life God has given us is to be lived with full satisfaction and with pleasure and uh, highlighting the aspect of beauty in life, അല്ലെ? ജീവിതത്തിലെ ബ്യൂട്ടി എന്ന് പറയുന്നതിന് എന്തിനാണ്? അതിന്റെ സന്തോഷത്തെയാണോ, അല്ലെ? അപ്പോൾ അങ്ങനെ ഹാപ്പിയായി ജീവിക്കുക എന്നുള്ള ഒരു സന്ദേശമായിരിക്കണം അയാൾ നൽകുന്നത് എന്ന് നമുക്ക് അപ്പൊ മനസ്സിലാക്കാം.
Trivial comedy. Trivial comedy ആയിട്ടാണ് നമ്മുടെ ഈ പ്ലേയെ പരിഗണിക്കുന്നത്. What's a trivial comedy? Trivial എന്ന് പറഞ്ഞാൽ it refers to a type of comedic work that often focuses on the mundane everyday aspects of life, using humor to highlight the trivial or seemingly insignificant details of human behavior. And trivial comedy is appreciated by its ability to find humor in the small, ordinary aspects of life, making it uh, relatable and uh, entertaining to audiences. കൃത്യമായി ഞാനത് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുണ്ടേ. ശ്രദ്ധിക്കുക, വായിക്കുക. What is a trivial comedy? Trivial എന്ന അർത്ഥം നിസ്സാരമായതെന്നോ അപ്രധാനമായതെന്നൊക്കെ നമുക്ക് എടുക്കാം, not serious. Refers to a type of comedic work, ഒരു തരം കോമഡിക് വർക്ക്സ് ആണ്, that often focuses, highlights on the mundane. Mundane means വിരസമായ, ഡൾ ആയിട്ടുള്ള എന്നൊക്കെ നമുക്ക് വേണേ എപ്പോഴുള്ളത് ആവർത്തന വിരസതയ്ക്കുള്ളത്. Mundane everyday aspects of life, മനസ്സിലായില്ലേ? യൂസിങ് ഹ്യൂമർ, ഹ്യൂമറിനെ ഉപയോഗപ്പെടുത്തുക, to highlight the trivial or seemingly insignificant details of human life. മനുഷ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് human behaviour. And trivial comedy is appreciated its ability, അതിനൊരു കഴിവുണ്ട്, ടു ഫൈൻഡ് ഹ്യൂമർ ഇൻ ഏതൊരു ചെറിയ കാര്യത്തിലും നർമ്മം കണ്ടെത്താൻ. അങ്ങനെ ജീവിതത്തിലെ ഓരോ നിസാര കാര്യങ്ങളിലും നർമ്മം കണ്ടെത്തിക്കൂടെ അതിനെ സുഖകരമാക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ലഘൂകരിക്കുക പ്രശ്നങ്ങളെ. In the small ordinary aspect of life, making it relatable, ബന്ധപ്പെടുത്തുക, എന്റർടൈനിങ് ടു ഓഡിയൻസസ്. എന്നിട്ട് ഈ കോമഡിയുടെ കോമഡി എന്താക്കണേ, ഓഡിയൻസിന് ആസ്വാദ്യകരമാക്കി മാറ്റുന്ന ഒരു മെത്തഡാണ് ഇങ്ങനെയുള്ള ട്രിവിയൽ കോമഡീസ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്കിതിനെ ആ കോമഡി വർക്കിലേക്ക് നമുക്ക് പെടുത്താം. കോമഡി ഓഫ് മാനേഴ്സ് തന്നെയാണെങ്കിലും നമുക്ക് നമുക്ക് ഇങ്ങനെ ഒരു കോമഡിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിസ്സാര കാര്യങ്ങളിൽ കാണാം. നിസ്സാര കാര്യങ്ങൾ പലത്, ജീവിതമാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. അപ്പോൾ ഇതോ മരണവും അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നിസ്സാരമായ ജീവിതത്തിനിടയിലുണ്ടാകുന്ന പല കാര്യങ്ങളെയും തന്നെ ഹ്യൂമറസ് ആയിട്ടുള്ള അപ്രോച്ചിലൂടെ പ്രശ്നങ്ങളെ ലഘൂകരിക്കാനും അത് എന്റർടൈൻ ചെയ്യാനും കഴിയുന്ന രീതിയിലേക്ക് മാറ്റുന്ന പ്ലേസ് ആണ് ഇങ്ങനെയുള്ള പ്ലേസ്.
The play, ഇവിടുത്തെ നമ്മുടെ നാടകം, സറ്ററൈസസ്, വിമർശനാത്മകമായിട്ട് അവതരിപ്പിക്കുകയാണ്, the manners of the Victorian society by emphasizing trivialities and absurdities of social conventions and personal relationship. വ്യക്തിബന്ധങ്ങളുടെയും സാമൂഹ്യമായ ആചാര അനുഷ്ഠാനങ്ങളുടെയും ചിലപ്പോൾ അവിടെയുള്ള ചില അബ്സേർഡിറ്റീസും ഒക്കെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സെറ്റാറൈസ്, ആക്ഷേപഹാസ്യമായിട്ട് ആ വിക്ടോറിയൻ സൊസൈറ്റിയുടെ മാനേഴ്സിനെ പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ് എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും അങ്ങനെയും പറയാം, അതിനെ വിമർശനാത്മകമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്, നർമ്മം ചാർത്തിക്കൊണ്ട്, ഉപയോഗിച്ചുകൊണ്ട് എന്ന് വേണം നമുക്ക് ഈ നാടകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. സോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കോമഡി ഓഫ് മാനേഴ്സ് ആയ ഈ നാടകം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളായി ജീവിക്കേണ്ടി വന്ന വരുന്ന ജീവിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളിലൂടെ ഒരു നാടിൻ്റെ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിലെ കാലഘട്ടത്തിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ സവിശേഷത പറയാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ ജീവിച്ച കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു നാടകമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. നമുക്ക് നാടകത്തിൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലേക്ക് വരാം, നോക്കാം.